Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വീടുകളുടെ ഊർജ്ജ ബില്ലുകൾ കുറയ്ക്കുന്നതിന് ആയിരക്കണക്കിന് പൗണ്ട് വിലമതിക്കുന്ന സോളാർ പാനലുകൾക്കും മറ്റ് പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകൾക്കും പല വീടുകൾക്കും അർഹതയുണ്ടെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ദീർഘകാലമായി കാത്തിരുന്ന വാം ഹോംസ് പ്ലാൻ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ യു കെയിലുടനീളമുള്ള വീടുകൾക്ക് പതിനഞ്ച് ബില്യൺ പൗണ്ട് നൽകുമെന്നും വാടകക്കാർക്ക് പുതിയ അവകാശങ്ങൾ അവതരിപ്പിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. മേൽക്കൂരയിലെ വിപ്ലവം സൃഷ്ടിക്കാനും സൗരോർജ്ജമുള്ള വീടുകളുടെ എണ്ണം മൂന്നിരട്ടിയാക്കാനും പത്ത് ലക്ഷം ആളുകളുടെ ഇന്ധന ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനും ആഗ്രഹിക്കുന്നുവെന്ന് സർക്കാർ പറഞ്ഞു. ഊർജ്ജ ധനകാര്യ വ്യവസായങ്ങൾ ഈ പദ്ധതിയെ ശക്തമായി സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടി പറഞ്ഞത് ഈ പദ്ധതി ഉയർന്ന പ്രവർത്തന ചെലവുള്ള കുടുംബങ്ങളെ താങ്ങി നിർത്തും എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വാം ഹോംസ് പ്ലാൻ വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ബില്ലുകളുടെ ദേശീയ അടിയന്തരാവസ്ഥയെ നേരിടുമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ അന്തിമ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കാൻ രണ്ട് വർഷം എടുക്കുകയും ചെയ്തു. ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച പദ്ധതി പ്രകാരം യു കെയിലുടനീളമുള്ള വീടുകൾക്കായി സോളാർ പാനലുകൾ, ഹീറ്റ് പമ്പുകൾ, ബാറ്ററികൾ എന്നിവയ്ക്ക് കുറഞ്ഞ പലിശ നിരക്കിലുള്ള വായ്പകളും ഗ്രാന്റുകളും വഴി ധനസഹായം നൽകുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. പണമടയ്ക്കാൻ കഴിവുള്ള കുടുംബങ്ങൾക്ക് ഗ്രാന്റുകൾ നൽകിയാലും സാങ്കേതിക വിദ്യകൾ സ്ഥാപിക്കുന്നതിന് അധിക ചെലവുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. സബ്സിഡി കഴിഞ്ഞുള്ള ഒരു ഹീറ്റ് പമ്പിന് കുടുംബങ്ങൾ ശരാശരി അയ്യായിരം ഡോളർ നൽകുന്നു. എന്നാൽ മൂന്ന് കിടപ്പുമുറികളുള്ള ഒരു ശരാശരി സെമി ഡിറ്റാച്ച്ഡ് വീട്ടിൽ ഈ മൂന്ന് സാങ്കേതിക വിദ്യകളും ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ ഊർജ്ജ ബില്ലുകളിൽ പ്രതിവർഷം അഞ്ഞൂറ് ഡോളർ വരെ ലാഭിക്കാൻ കഴിയുമെന്ന് കണക്കാക്കുകയും ചെയ്യുന്നു. സോഷ്യൽ ചാരിറ്റിയായ നെസ്റ്റയും ഗ്രീൻ എനർജി ചാരിറ്റിയായ എം സി എസ് ഫൗണ്ടേഷനും കൂടെ ചേർന്നാണ് ഇത് സംയുക്തമായി നടപ്പിലാക്കുന്നത്. യു കെയിലെ എല്ലാ കുട്ടികൾക്കും ലളിതമായ ഒരു വിരൽത്തുമ്പിൽ രക്തപരിശോധന ഉപയോഗിച്ച് ടൈപ്പ് വൺ പ്രമേഹ പരിശോധന നടത്താൻ കഴിയുമെന്ന് ഒരു വലിയ പഠനം നടത്തിയ ഗവേഷകർ പറയുന്നു. നിലവിൽ പല യുവാക്കളും രോഗനിർണയം നടത്താതെ പോകുന്നു. കൂടാതെ അടിയന്തര ആശുപത്രി ചികിത്സ ആവശ്യമുള്ള ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന ജീവൻ അപകടപ്പെടുത്തുന്ന സങ്കീർണത ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും പറയുന്നു. പ്രമേഹം നേരത്തെ തിരിച്ചറിയുന്നത് ഇത് ഒഴിവാക്കാൻ സഹായിക്കുകയും പ്രശ്നകരമായ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനുള്ള ചികിത്സകൾ വേഗത്തിൽ നൽകുകയും ചെയ്യുന്നു. പ്രമേഹ ചാരിറ്റികളുടെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന എൽസ പഠനത്തിന്റെ ഭാഗമായി മൂന്ന് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള പ്രായമുള്ള ഏകദേശം പതിനേഴായിരം കുട്ടികളെ ഇതിനകം പരിശോധിച്ചു. വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ നിന്നുള്ള പന്ത്രണ്ട് വയസ്സുള്ള ഇമോജൻ എന്ന കുട്ടി പ്രമേഹം കണ്ടെത്തിയവരിൽ ഒരാളാണ്. അത്ഭുതപ്പെടുത്തുന്നതിന് പകരം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയുന്നത് അവരുടെ ആത്മവിശ്വാസത്തിലും മനസ്സമാധാനത്തിലും വലിയ മാറ്റമുണ്ടാക്കിയെന്നും അവളുടെ അമ്മ ആമി പറയുന്നു. കൂടുതൽ ഗവേഷണം നടത്താനും മറ്റുള്ളവരെ സഹായിക്കാനുമാണ് ഇമോജൻ പഠനത്തിൽ പങ്കെടുത്തത്. പക്ഷേ അത് അവളെയും സഹായിച്ചു. മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്നത് മുൻകൈയെടുക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അവൾക്ക് എപ്പോഴും ടൈപ്പ് വൺ പ്രമേഹം വരുമായിരുന്നു. പക്ഷേ എൽസ വഴി ഞങ്ങൾക്ക് പ്രക്രിയ മന്ദഗതിയിലാക്കാനും തയ്യാറെടുക്കാനും കഴിഞ്ഞു. എന്താണ് വരാനിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാമെന്നും ഇപ്പോൾ ഞങ്ങൾക്ക് ഭയമില്ല എന്നും അവളുടെ അമ്മ കൂട്ടിച്ചേർത്തു.
കുട്ടിക്കാലത്ത് പുരുഷന്മാർ കൂട്ടമായി ലൈംഗികമായി പീഡിപ്പിച്ച ഒരു സ്ത്രീ തന്റെ നഷ്ടപരിഹാരാവകാശവാദങ്ങൾ നിഷേധിക്കപ്പെട്ടതായി പറഞ്ഞു. രണ്ടായിരത്തിന്റെ അവസാനത്തിൽ ലൈംഗിക ചൂഷണവും പീഡനവും ആരംഭിച്ചപ്പോൾ ഫിയോണ ഗോഡാഡിന് പതിനാല് വയസ്സായിരുന്നു. ബ്രാഡ്ഫോർഡിലെ ഒരു കുട്ടിയുടെ ഭവനത്തിലാണ് അവർ താമസിച്ചിരുന്നത്. വെസ്റ്റ് യോർക്ക്ഷയർ പോലീസിനും ബ്രാഡ്ഫോർഡ് കൌൺസിലിനുമെതിരെ നിയമപരമായ അവകാശവാദം ഉന്നയിച്ചതിനു ശേഷം പിരിച്ചുവിടലിന്റെ മറ്റൊരു തലം കാണുന്നത് ശരിക്കും അപമാനകരമാണ് എന്ന് അജ്ഞാതത്വത്തിലുള്ള അവകാശം ഉപേക്ഷിച്ച ഗൊദ്വാഡ് പറഞ്ഞു. വെസ്റ്റ് യോർക്ക്ഷയർ പോലീസും ബ്രാഡ്ഫോർഡ് കൌൺസിലും നിലവിലുള്ള ഒരു നിയമവിഷയത്തിൽ അഭിപ്രായം പറയാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ബ്രാഡ്ഫോർഡ് ക്രൗൺ കോടതിയിൽ അവർക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ഒൻപത് പുരുഷന്മാരെ ജയിലിലടച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിചരണത്തിൽ നിന്ന് കാണാതായ കുട്ടിയായിരിക്കെ ഒന്നിലധികം തവണ നാൽപ്പത് വയസ്സുള്ള ഒരാളുടെ വീട്ടിൽ പോലീസ് അവളെ കണ്ടെത്തിയതായി വിചാരണയിൽ കേട്ടു. രണ്ടായിരത്തി എട്ടിൽ കുട്ടികളുടെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് അവരുടെ അമ്മ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്നും ഗോഡാർഡ് മുതിർന്ന പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിരുന്നതായി തെളിവുകളുണ്ടെന്നും എന്നാൽ പോലീസോ കുട്ടികളുടെ സാമൂഹിക സംരക്ഷണ ഏജൻസിയോ ഇതിൽ നടപടിയെടുത്തില്ല എന്നും ഒരു സുരക്ഷാ അവലോകനവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആദ്യ ബലാത്സംഗ കേസിലെ പരാതിക്കാരിയുടെ സത്യവാങ്മൂലം. തന്റെ നഗ്ന വീഡിയോ ചിത്രീകരിച്ചെന്നും പ്രതിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചാൽ ദൃശ്യങ്ങൾ പരസ്യമാകുമെന്ന ഭയമുണ്ടെന്നും പരാതിക്കാരിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ആദ്യ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കാനിരിക്കവെയാണ് പരാതിക്കാരി സത്യവാങ്മൂലം സമർപ്പിച്ചത്. നിയമം പോലീസ് രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. എന്നാൽ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ അറസ്റ്റിലായ വിവരമടക്കം ഇന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിക്കും. രാഹുലിന് ജാമ്യം നൽകിയാൽ കേസിലെ സാക്ഷികളെ അടക്കം സ്വാധീനിക്കാൻ ഇടയുണ്ടെന്ന നിലപാടാവും അന്വേഷണ സംഘം കോടതിയിൽ സ്വീകരിക്കുക. രാഹുൽ നടത്തിയ പത്തോളം പീഡനങ്ങളെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരമുണ്ടെന്നും ഇതിൽ ഒരാൾ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയാണെന്നും യുവതി പറയുന്നു. രാഹുൽ സാഡിസ്റ്റാണ്. തന്നെ രാഹുൽ പലതവണ ബലാത്സംഗം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിനെ നിർബന്ധിച്ചു. വീഡിയോ കോളിലൂടെ താൻ ഗുളിക കഴിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന് രാഹുൽ കൃത്യമായി ഉറപ്പുവരുത്തിയെന്നും പരാതിക്കാരിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. തന്നെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചു. രാഹുൽ ലൈംഗിക വൈകൃതമുള്ള ആളാണ്. രാഹുലിന് ജാമ്യം കൊടുത്താൽ തെളിവ് നശിപ്പിക്കുമെന്നും തനിക്കെതിരെ പ്രവർത്തിക്കുമെന്നും യുവതി പറയുന്നു. രാഹുലിന്റെ ഫോണിൽ തന്റെ നഗ്ന വീഡിയോ ഉണ്ട്. ജാമ്യം കിട്ടിയാൽ തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവരുമോ എന്ന ആശങ്ക ഉണ്ട് എന്നും യുവതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഞെട്ടിക്കുന്ന കുതിപ്പ്. ഗ്രാമിന് നാനൂറ്റി അറുപത് രൂപയും പവന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും വർദ്ധിച്ചു. കേരളത്തിൽ ഇന്ന് വരെ ഒറ്റയടിക്ക് ഇത്രയും രൂപ വർദ്ധിച്ചിട്ടില്ല. ആദ്യമായാണ് ഇങ്ങനെ ഒരു വർധനവ് എന്ന് വ്യാപാരികളും ചൂണ്ടിക്കാട്ടുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഇനിയും വർദ്ധിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ചൊവ്വാഴ്ച മൂന്ന് തവണ സ്വർണ്ണവില ഉയർന്നിരുന്നു. പിന്നീട് കൈവിട്ട് താഴുകയും ചെയ്തു. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ചൊവ്വാഴ്ച വർദ്ധിച്ചത്. എന്നാൽ ഇന്ന് രാവിലെ മാത്രം മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചത്. ഇനി മാറ്റം വരാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. പവന് ഒരു ലക്ഷത്തി പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമായി ചരിത്ര വിലയിലാണ് ഇപ്പോൾ സ്വർണ്ണവില. K S R T C ജീവനക്കാരുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കാത്തത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. D A തരാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്നും കൃത്യമായി ശമ്പളം കൊടുക്കുന്നത് പോലും ബുദ്ധിമുട്ടിയാണെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ജീവനക്കാരുടെ മരണം ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണെന്നും മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലും ഇത് കാണാനാവില്ലെന്നും കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു. അധ്വാനിക്കുന്നവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കണമെന്നത് സ്വപ്നം കണ്ടയാളാണ് ഞാൻ. എന്റെ അച്ഛനൊരു തൊഴിലാളി നേതാവായിരുന്നു. K S R T C നേതാക്കൾക്ക് മുപ്പത്തിയൊന്നാം തീയതി ശമ്പളം കൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്ത K S R T C drivers അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു ദീർഘകാലത്തേക്ക് അദ്ദേഹം. അന്നായിരുന്നു കേരളത്തിൽ ആദ്യമായി K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം ലഭിച്ചിരുന്നത്. പിന്നീട് മകൻ വന്നപ്പോഴാണ് മുപ്പത്തിയൊന്നാം തീയതി ശമ്പളം കിട്ടുന്ന സാഹചര്യം കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്നത് കെ ബി ഗണേഷ് കുമാർ ചൂണ്ടിക്കാണിച്ചു. ജീവനക്കാരുടെ കഠിനാധ്വാനം കൊണ്ടും ജനങ്ങളുടെ സഹകരണം കൊണ്ടും K S R T C നന്നായി പോവുകയാണ്. കാറെടുത്തു പോയിരുന്നവർ കെ എസ് ആർ ടി സിയുടെ സൗകര്യങ്ങളും ജീവനക്കാരുടെ പെരുമാറ്റ മികവും കണ്ട് യാത്ര ബസ്സിലേക്ക് മാറ്റി. വൃത്തിയുള്ള ബസ് സ്റ്റാൻഡുകൾ, ഹോട്ടലുകൾ, നല്ല ശുചിമുറികൾ എന്നിവ വന്നപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ കുടുംബത്തോടെ സഞ്ചരിക്കാൻ പോലും കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടി. ഇനി സ്പോർട്സ് വാർത്തകൾ. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിലവിലെ ജേതാക്കളായ പി എസ് ജിയെ ഞെട്ടിച്ച് പോർച്ചുഗീസ് ക്ലബ് സ്പോർട്ടിംഗ് ലിസ്ബൺ. സ്വന്തം മൈതാനത്ത് രണ്ടേ ഒന്നിന്റെ ജയമാണ് സ്പോർട്ടിംഗ് പാരീസിന് മേൽ നേടിയത്. എഴുപത്തിയഞ്ച് ശതമാനം സമയം പാരീസ് പന്ത് കൈവശം വെച്ച മത്സരത്തിൽ പക്ഷേ അവർക്ക് ജയിക്കാനായില്ല. ആദ്യ പകുതിയിൽ ഗോളുകൾ പിറക്കാത്ത മത്സരത്തിൽ എഴുപത്തിനാലാമത്തെ മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറന്നത്. ജോർജിയോസിന്റെ പാസിൽ നിന്ന് ഗോൾ നേടിയ ലൂയിസ് സുവാരസ് സ്പോർട്ടിംഗിന് മുൻതൂക്കം സമ്മാനിച്ചു. നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒമ്പത് രണ്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.